കൊട്ടാരക്കരയിൽ യുവാവിന്റെ കൈ തല്ലിയൊടിച്ച യൂത്ത് കോൺഗ്രസ് നേതാവിനെ പിടികൂടാനാകാതെ പൊലീസ്. രാത്രിയിൽ വീട്ടിനുള്ളിൽ വെച്ച് നേതാവിനെ സംശയാസ്പദമായ സാഹചര്യത്തിൽ യുവതിയുടെ ഭർത്താവ് പിടികൂടിയതിന് പിന്നാലെയാണ് ആക്രമണം ഉണ്ടായത്. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശിവകുമാറിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു.
തിങ്കളാഴ്ച രാത്രി 11 മണിക്കാണ് കേസിനാസ്പദമായ സംഭവം. വീട്ടിലേക്ക് ജോലി കഴിഞ്ഞെത്തിയ യുവതിയുടെ ഭർത്താവ് യൂത്ത് കോൺഗ്രസ് നേതാവായ ശിവകുമാറിനെ സംശയാസ്പദമായ സാഹചര്യത്തിൽ വീടിനുള്ളിൽ കണ്ടു. രാത്രിയിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ കെട്ടിട നിർമ്മാണത്തിനുള്ള OTP വാങ്ങാനെത്തിയതെന്നായിരുന്നു നേതാവിന്റെ വിശദീകരണം. ഇത് ചോദ്യം ചെയ്തപ്പോൾ യുവാവിനെ ചവിട്ടി താഴെയിട്ട് മരത്തടി കൊണ്ട് കൈ തല്ലിയൊടിച്ച് നേതാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കൊട്ടാരക്കര പോലീസ് ശിവകുമാറിനെതിരെ കേസെടുത്തെങ്കിലും ഇതുവരെ പിടികൂടാനായിട്ടില്ല. പ്രതിയെ രക്ഷപ്പെടുത്താൻ നേതൃത്വം ഇടപെട്ടതായാണ് ആരോപണം. പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നും ശിവകുമാറിനെ കണ്ടെത്താനായില്ലെന്നുമാണ് വിശദീകരണം. പ്രതിയെ പിടികൂടി എത്രയും വേഗം നടപടികൾ സ്വീകരിക്കണമെന്നതാണ് പ്രദേശവാസികളുടെ ആവശ്യം. സംഭവത്തിൽ BJP നേതൃത്വവും പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിരുന്നു. ജനം, കൊല്ലം.